Praise Lord. അറിയാലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ഏറെ നേരം ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ, അങ്ങനെ ഒരു പതിവുണ്ട്, ഏറെ നേരം പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കും. എന്തിനെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന ഈ നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ അനുഭവങ്ങളുടേതായി മാറുവാൻ അவ்விധത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വേർഡ് എന്നെ കാണിക്കുകയുണ്ടായി. ആ വേർഡ് ഇതാണ്, അതൊരു ഗ്രീക്ക് വേർഡാണ്, അപ്പോക്കാലിപ്സ്റ്റോ. ആ വേർഡിൻ്റെ മലയാളം ഇംഗ്ലീഷ് പരിഭാഷകൾ അല്ലെങ്കിൽ തർജ്ജിമകൾ എന്നെ കേൾക്കുന്ന നിങ്ങളിലേറെ പേർക്ക് സുപരിചിതമായിരിക്കാം. നിങ്ങൾ ഒരിക്കലെങ്കിലും കേട്ടിട്ടുള്ളതോ പറഞ്ഞിട്ടുള്ളതോ ആയ വാക്കുകൾ ആയിരിക്കാം. English word revelation, Malayalam word വെളിപ്പാട്. ആ ഗ്രീക്ക് വേർഡിൻ്റെ രണ്ടർത്ഥങ്ങൾ ഇതാണ്. ഒന്ന് വെളിപ്പെടുത്തൽ, രണ്ട് മറ നീക്കി പുറത്തു വരിക. തുടർന്നും പ്രാർത്ഥനയുടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ആ വേർഡിനെ ബേസ് ചെയ്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കുകയുണ്ടായി. ഒത്തിരി ദൈവിക ആലോചനകൾ, ദൂതുകൾ ഈ ദിവസങ്ങളിൽ എൻ്റെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്ന, മിനിസ്ട്രിയിൽ ചെയ്യുവാൻ പോകുന്ന, പ്രൈസ് ചർച്ച് കുടുംബത്തിലെ അംഗങ്ങളായ നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും ചെയ്യുവാൻ പോകുന്ന കാര്യങ്ങൾ, എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഏറ്റെടുത്തു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. തുടർന്ന് നിങ്ങളോട് പറയുവാൻ പറഞ്ഞ കാര്യങ്ങൾ അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കും. വിശ്വാസത്തോടെ ഇതെൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്യുവാൻ പോകുന്ന ആ പ്രവൃത്തിയാണ്, എന്നോടുള്ള പ്രവചന ശബ്ദമാണെന്ന് ഏറ്റെടുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വരും ദിവസങ്ങളിൽ നമ്മൾ ആ സാക്ഷ്യം പങ്കുവെച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തും. അപ്പോൾ കർത്താവ് പറഞ്ഞതിൽ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. ഒന്നാമത്തെ പ്രവചന ശബ്ദം മറച്ചു വയ്ക്കപ്പെട്ടത് ഇന്നലകളിൽ ദൈവം തന്നെ മറച്ച് വച്ചിരുന്നത്. നിങ്ങൾ പരാതി പറഞ്ഞു, പരിഭവത്തോടെ, നിരാശയോടെ, വേദനയോടെ, പ്രാർത്ഥന പോലും മടുത്ത് വേണ്ട, ഇനി പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം, മറുപടിയില്ലല്ലോ എന്ന് പറഞ്ഞ് മാറി നിന്ന്, അതെ, അതിന് കാരണമായിരുന്ന ആ മറച്ചു വയ്ക്കപ്പെടലുകളെ ദൈവം മറ നീക്കി നിങ്ങൾക്ക് മുമ്പിൽ തരുവാൻ പോകുന്നു ഈ ദിവസങ്ങളിൽ. എത്ര പേർ വിശ്വാസത്തോട് ആമേൻ പറയും? മറച്ചു വയ്ക്കപ്പെട്ടതിതാ മറ നീക്കി നിങ്ങൾക്ക് മുമ്പിൽ വരുവാൻ പോകുന്നു. അതേ സഹോദര സഹോദരി, വാത്സല്യ മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. ദൈവം തന്നെ മറച്ചു വച്ചത്. എന്തുകൊണ്ട് ദൈവം മറച്ചു വച്ചു? നിങ്ങൾ അത് കേട്ട് അത് പ്രാപിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തേണ്ട സമയമായില്ല എന്ന അർത്ഥത്തിൽ മറച്ച് വയ്ക്കപ്പെട്ടത്. നോക്കൂ, യോഹന്നാൻ്റെ വെളിപ്പാടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഏകദേശം 700 വർഷങ്ങൾക്ക് മുമ്പ്, യോഹന്നാൻ വെളിപ്പാടുണ്ടാകുന്നതിനും 700 വർഷങ്ങൾക്ക് മുമ്പ് മഹാനദിക്കരയിൽ ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 10-ാം അധ്യായത്തിൽ ദാനിയേൽ ഒരു ഉപവാസം പ്രഖ്യാപിച്ച് ദൈവസന്നിധിയിലായിരിക്കുകയാണ്. തുടർന്ന് വായിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും, ദാനിയേലിനുണ്ടായ ദർശനം മുദ്രയിടപ്പെട്ടിരുന്നു. ഭക്തനായ ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെയായിരുന്ന ദാനിയേലിനുണ്ടായ ദർശനം മുദ്രയിടപ്പെട്ടിരുന്നു, അഥവാ മറച്ചു വയ്ക്കപ്പെട്ടു. പിന്നെയും വർഷങ്ങൾക്കിപ്പുറം, അതെ 700 വർഷങ്ങൾക്ക് ഇപ്പുറം പത്മോസ് എന്ന ദ്വീപിൽ ഏകാന്ത തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സംസാരിക്കുവാനോ വിവരങ്ങൾ അറിയുവാനോ പങ്കുവയ്ക്കുവാനോ കേൾക്കുവാനോ കാണുവാനോ തന്നെപ്പോലൊരു മനുഷ്യരൂപം അടുത്തില്ലാതിരിക്കുന്ന വിജനതയുടെ ആ തുരുത്തിൽ, ആ ദ്വീപിൽ മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും തീരത്തടിയുന്ന മാംസങ്ങൾ കപ്പൽ ഛേദത്തിലും ശിക്ഷിക്കപ്പെട്ട പല നിലകളിലും കടലിൽ വലിച്ചെറിയപ്പെടുന്ന ശവശരീരാവശിഷ്ടങ്ങൾ തിന്നുവാനായി പറന്നു നടക്കുന്ന കഴുകന്മാരുടെയും മറ്റു ഹിംസ ജന്തുക്കളുടെയും ശബ്ദം മാത്രം, മുരൾച്ച മാത്രം കേൾക്കുവാനുള്ള ആ ഭീകരമായ കാഴ്ചകൾ കാണുവാൻ മാത്രം വിധിക്കപ്പെട്ട്, ലോകപ്രകാരം പറഞ്ഞാൽ മരണത്തെ പ്രതീക്ഷിച്ചായിരിക്കുന്ന സ്ഥാനത്ത് ദൈവം യോഹന്നാന് അത് മറ നീക്കി നൽകുന്നു. അതെ, വർഷങ്ങൾക്ക് മുമ്പ് ദൈവം മറച്ചു വച്ചത് യോഹന്നാന് മറ നീക്കി നൽകുന്നു. ഞാനിങ്ങനെ പറയുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. നിങ്ങളുടെ മുന്നോറുകൾക്ക് ദൈവം മറച്ചു വച്ചത് മറ നീക്കി നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നു. അതേ സഹോദര സഹോദരി, നിൻ്റെ മാതാപിതാക്കൾ കണ്ട സ്വപ്നം, നിൻ്റെ മുന്നോറുകൾ കണ്ട സ്വപ്നം, അതെ, അതിൻ്റെ നിവർത്തീകരണം നിന്നിലൂടെ സംഭവിക്കുവാൻ പോകുന്നു. ഓ യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. എന്തുകൊണ്ട് മഹാനദിക്കരയിൽ ഉപവസിച്ച ദാനിയേലിനത് വെളിപ്പെട്ട് കിട്ടിയില്ല? ഞാൻ പറയും, വേറൊരുവൻ ഏകാന്ത തടവുകാരനായി പത്മോസിൽ എറിയപ്പെടുവാൻ പോകുന്നു. അവന് വേണ്ടി അത് മാറ്റി വയ്ക്കപ്പെട്ടിരുന്നു. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ട്, പാസ്റ്റർ, എനിക്കാണോ മറ നീക്കി ദൈവം തരുവാൻ പോകുന്നത്? മറച്ചു വച്ചിരുന്നത് എൻ്റെ മുന്നോറുകൾക്ക്, എൻ്റെ മാതാപിതാക്കൾക്ക് മറച്ചു വച്ചിരുന്നത്, അല്ലെങ്കിൽ അവർക്ക് പ്രാപിക്കുവാൻ കഴിയാത്തത് എൻ്റെ ജീവിതത്തിൽ ദൈവം തരുന്നു. എങ്ങനെ എനിക്കത് വിശ്വസിക്കുവാൻ കഴിയും? കാരണം നീ ഒരു യോഹന്നാനാണ്. ഒറ്റപ്പെടലിൻ്റെ തീവ്രവേദന അനുഭവിച്ച് നീ ആയിരിക്കുന്നത്. സഹോദര സഹോദരി, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് ഒത്തിരി പേരുണ്ട് നിനക്ക് ചുറ്റിലും, കാണുവാനും കേൾക്കുവാനും ഒക്കെ കഴിയുന്നുണ്ട്. പക്ഷേ നീ ഒറ്റപ്പെട്ടവനാണ്. ഇന്നലകൾ പല നിലകളിൽ നിന്നെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും തകർത്ത് കളയുവാൻ ശ്രമിച്ചവർ, എന്തിന് മന്ത്രവാദത്തിൻ്റെയും ആഭിചാരത്തിൻ്റെയും ക്ഷുദ്രപ്രയോഗത്തിൻ്റെയും കൂട്ടുപിടിച്ച് തകർത്ത് കളയുവാൻ ശ്രമിച്ചവർ അതിൽ പരാജയപ്പെട്ടു. അവരിന്ന് പുതിയൊരു ശിക്ഷ വിധിച്ചിരിക്കുന്നു. നിന്നെ ഒറ്റയ്ക്കാക്കുക, നിന്നെ അവഗണിക്കുക, നിന്നെ ഒഴിവാക്കുക. അതെ, അത് നിന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. കുറ്റം പറയാനെങ്കിലും കളിയാക്കാനെങ്കിലും ആരെങ്കിലും ഉണ്ടായിരുന്നു എങ്കിലെന്ന് നീ വല്ലാത്ത നിരാശയിലാണ്. കേൾക്ക്, അതെ, നിരാശനായി എറിയപ്പെട്ട പുതിയ ശിക്ഷാവിധിക്ക് വിധിക്കപ്പെട്ട നിൻ്റെ ജീവിതത്തെ മാറ്റുവാൻ എൻ്റെ ദൈവം ഇന്നലകളിൽ അനേകർക്ക് മറച്ചു വച്ചത് നിനക്ക് മറ നീക്കി തരിക. ഓ, വിശ്വാസത്തോടെ ഏറ്റെടുക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അതേ, അനേകർക്ക് നിന്നെക്കാൾ ശ്രേഷ്ഠത പറയുവാനുള്ള അനേകർക്ക് മറച്ചു വച്ചത് ദൈവം നിൻ്റെ ജീവിതത്തിൽ തരുവാൻ പോകുക. സഹോദരി ഒറ്റപ്പെട്ടു പോയി. അതെ, വഴക്ക് പറയാനെങ്കിലും ഭർത്താവ് വായി തുറന്നിരുന്നു എങ്കിൽ ഉപദ്രവിച്ചാലും കുഴപ്പമില്ല, എൻ്റെ അടുക്കലൊന്ന് വരുമല്ലോ. ഇപ്പോൾ അവഗണിക്കുക, വല്ലാത്തൊരവസ്ഥയല്ലേ? സ്തോത്രം. കേൾക്ക്, ദൈവം ചിലത് മറനീക്കി നിനക്ക് വെളിപ്പെടുത്തി തരുവാൻ പോകുക. നിൻ്റെ ജീവിതം മാറ്റുന്ന, നിനക്കൊപ്പമുള്ളവരുടെ ജീവിതം മാറ്റുന്ന, നിൻ്റെ പരിഭവം അതാണ്. ഇങ്ങനെ പോയാൽ മക്കളുടെ ഭാവി എന്താവും, അവരുടെ ജീവിതം എന്തായിത്തീരും, എൻ്റെ ഭർത്താവ് ഇങ്ങനെ ആയാൽ. കേൾക്ക്, അവരുടെ ജീവിതം, നിൻ്റെ മക്കളുടെ ജീവിതം അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം സഭയുടെ അനുഗ്രഹമായി മാറുവാനുള്ളത് യോഹന്നാന് ദൈവം വെളിപ്പെടുത്തി നൽകിയതുപോലെ നിനക്ക് ദൈവം ചിലത് മറ നീക്കി. ഓ സ്തോത്രം. യെസ്, യേശുവിൻ നാമത്തിൽ ഞാൻ ആവർത്തിച്ച് പറഞ്ഞു, ഇന്നലകളിൽ പലർക്കും മറച്ചു വെച്ചത്, പലരും കൊതിച്ചത് എൻ്റെ ദൈവം മറ നീക്കി നിൻ്റെ ജീവിതത്തിൽ തരുവാൻ പോകുക. ഒറ്റപ്പെട്ടു പോയാൽ, ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിച്ചായിരിക്കുന്ന സഹോദരി, നിനക്ക് എൻ്റെ ദൈവം തരുവാൻ പോകുക. നിൻ്റെ മക്കളുടെ ജീവിതം ഏറ്റവും ശോഭനമായി മാറുവാൻ. ഓ സ്തോത്രം. നീ ഭയപ്പെടുന്നത് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുവാൻ, സ്തോത്രം, അവരുടെ പ്രത്യാശയായി മാറും വിധത്തിലുള്ള ചിലത് മറ നീക്കി എൻ്റെ ദൈവം തരുവാൻ പോകുക. ആമേൻ. സ്തോത്രം. ഓ ഷബല റാഥോറിയ ഷെഖനെ, സമയമായിരിക്കുന്നു, മറ നീക്കി കിട്ടേണ്ട സമയമായിരിക്കുന്നു. ഇന്നലകളിലെ പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടിയില്ല, സങ്കടപ്പെട്ടായിരിക്കുന്നു. കേൾക്ക്, അതിന് സമയമായിരിക്കുന്നു. നിങ്ങൾ ചോദിച്ചത് ദൈവം മറച്ചു വെച്ചു, ദൈവം തന്നില്ല, ഭാരത്തോടെ ആയിരിക്കുന്നു. അത് നിങ്ങളിലേക്ക് എത്തേണ്ട സമയമായിരിക്കുന്നു. ആ വിടുതൽ നിങ്ങളിലേക്ക് എത്തേണ്ട സമയമായിരിക്കുന്നു. അതേ കാത്തിരിപ്പിന് അറുതിയായിരിക്കുന്നു. ഓ ഷബല റാഥൂറിയ. യെസ്, യേശുവിൻ നാമത്തിൽ. പ്രത്യേകത എന്താണ് ആ സമയത്തിൻ്റെ? യോഹന്നാൻ ഈ മറനീക്കി പുറത്ത് നൽകിയത്, ആ വെളിപ്പാട് നേരത്തെ നൽകാമായിരുന്നു, യേശുവിനൊപ്പമായിരുന്നു അപ്പോൾ. പക്ഷേ ഇവിടെ ഒരു വ്യത്യസ്തതയുണ്ട്. അന്ന് യേശുവിനൊപ്പമായിരുന്നു, ചുറ്റും ഒരുപാട് പേരുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ഒറ്റപ്പെടൽ അനുഭവിച്ചായിരിക്കുന്നു. അവിടെയും വചനം പറയുന്നു, കർത്തൃദിവസത്തിൽ യോഹന്നാൻ ആത്മവിവശനായി. 1:10 വെളിപ്പാട് പുസ്തകമാണ് കേട്ടോ.
ഏത് ഒറ്റപ്പെടലിൻ്റെ സന്നിധിയിലും ദൈവത്തെ വിട്ടുകളയാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന അതേ നിനക്കൊരു ഗിഫ്റ്റായി ഇന്നലകൾ മറച്ചു വെച്ചതിനെ ദൈവം കരങ്ങളിൽ തരുവാൻ പോകുകയാണ്. ഈ ഒറ്റപ്പെടലിൻ്റെ സന്നിധിയിൽ അയ്യോ ആരും എന്നോട് മിണ്ടുന്നില്ല, ഈ ഒറ്റപ്പെടലിൻ്റെ സമയത്ത് ആരും എന്നോട് മിണ്ടുന്നില്ല, ആരും എന്നോട് ചേർന്ന് നിൽക്കുന്നില്ല, ആരും എന്നെ പരാതി പറഞ്ഞ് ഓടരുതേ. Thank you Lord. ആത്മവിവശനായി അപ്പോസ്തലനായ യോഹന്നാൻ മാറിയതുപോലെ ആ ദൈവ സാന്നിധ്യത്തിൽ നിറയെ. സ്തോത്രം. ചിലർ ആ ദൈവസാന്നിധ്യത്തിൽ നിറയുക. അതേ സഹോദരി, ആ മുറിക്കകത്ത് നീ ഒറ്റയ്ക്കായിരിക്കുന്ന സ്ഥാനത്ത് ദൈവസാന്നിധ്യത്തിൽ നിറയുക. സ്തോത്രം. യോഹന്നാൻ മഹാദൈവമായി യേശുവിനെ കണ്ട് ആ വെളിപ്പാട് പ്രാപിച്ചതുപോലെ നിൻ്റെ ജീവിതം മാറ്റുന്ന, നിനക്കൊപ്പമുള്ളവരുടെ ജീവിതം മാറ്റുന്ന വെളിപ്പാടുകൾ, വെളിപ്പെടുത്തലുകൾ ദൈവത്തിൽ നിന്ന് നീ പ്രാപിക്കുവാൻ പോകുക. നിൻ്റെ കുടുംബത്തിൻ്റെ തലവര മാറ്റുന്ന, നിൻ്റെ ദേശത്തിൻ്റെ എക്സ്പീരിയൻസ് മാറ്റുന്ന ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ, പ്രാർത്ഥിക്കുന്നവനെന്ന പ്രാർത്ഥിക്കുന്നവളെന്ന നിലയിൽ നിൻ്റെ ദേശത്തിൻ്റെ തലവര മാറ്റുന്ന ചില വെളിപ്പാടുകൾ, റെവലേഷൻസ് എൻ്റെ ദൈവം നിൻ്റെ കരങ്ങളിൽ തരുവാൻ പോവുകയാണ്. ആമേൻ. ദൈവം തന്നെ മറച്ചു വച്ചിരുന്നത് ഇന്നലെ അനേകർക്ക്, ശ്രേഷ്ഠന്മാർക്ക് അല്ലെങ്കിൽ നിനക്ക് തന്നെ തരാത്തത് ഈ ഏകാന്തതയുടെ മധ്യത്തിൽ കർത്താവ് തന്ന് നിന്നെ മാനിക്കുന്നു. തീർന്നില്ല. ദൂത് നമ്പർ 2, മനുഷ്യർ മറച്ചു വെച്ചത് അവരെ അതിന് പ്രാപ്തരാക്കി തീർത്ത പിശാച് മന്ത്രവാദത്താൽ, ആഭിചാരത്താൽ, ക്ഷുദ്രപ്രയോഗത്താൽ നല്ല കാലം നിനക്കുണ്ടാകരുതെന്ന് പറഞ്ഞ് എല്ലാം ഓക്കെയാണ്, പക്ഷെ ജോലി മാത്രം കിട്ടുന്നില്ല, അതിനെ മറച്ചു വെച്ചു. മറ നീക്കി അത് പുറത്തു വരിക. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആമേൻ. നീ പ്രതീക്ഷിക്കുന്ന നിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ഉതകുന്ന ജോലി കിട്ടുന്നില്ല, എല്ലാം ഓക്കെയാണ്, അതുമാത്രം നടക്കുന്നില്ല. മറ നീക്കി പുറത്തു വരിക. യെസ്, അവർക്കിനിയും അതിനെ മറച്ചു വയ്ക്കുവാൻ, നിൻ്റെ ആ തൊഴിലിനെ, നിൻ്റെ ആ വരുമാന മാർഗത്തെ, നിൻ്റെ ആ നല്ലതിനെ ഇനിയും അവർക്ക് മറച്ചു വയ്ക്കുവാൻ കഴിയത്തേയില്ല. പ്രാർത്ഥിക്കുന്ന സഹോദര സഹോദരി കേൾക്ക്, മറ നീക്കി ആ തൊഴിലനുഭവം, ആ വരുമാനം നിന്നിലേക്ക് എത്തിച്ചേരുക. യെസ്, റധാന മാ ഷേഖനെ റധരെ ശന്താർഗന. ആമേൻ. നീ കുടുംബമായി സന്തോഷമായിരിക്കരുത്, മറച്ചു വച്ചിരിക്കുക. അതെ, നല്ല കുടുംബത്തിൽ തന്നെ അതിനെ കെട്ടിച്ചു വിട്ടത്. നിൻ്റെ ഭർത്താവ്, സഹോദരൻ, നീ വിവാഹം കഴിച്ച ആ സഹോദരി, അവരുടെ കുടുംബം എല്ലാം നല്ലത് തന്നെ. പക്ഷെ നിനക്ക് സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നില്ല, മറയ്ക്കപ്പെട്ടു പോയി. നിൻ്റെ കുടുംബജീവിതത്തിലെ സന്തോഷങ്ങൾ, നിൻ്റെ ലൈഫ്, ആ സന്തോഷങ്ങൾ, അനുഭവങ്ങളൊക്കെ മറയ്ക്കപ്പെട്ടു പോയി. മറ നീക്കി പുറത്തു വരുവാൻ പോയി. ഒറ്റപ്പെടലിൻ്റെ മധ്യത്തിൽ തളർന്നു പോകാതെ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചു തുടങ്ങ്. മറ നീക്കി അത് പുറത്തു വരിക. നിനക്കറിയാം, പക്ഷേ ഇതുവരെ അനുഭവിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നിനക്കിതുവരെ അനുഭവിക്കുവാൻ കഴിയാത്ത ആ സന്തോഷം, കുടുംബജീവിതത്തിൻ്റെ ആ സന്തോഷം നിൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി മറ നീക്കി. ഇനിയും പിശാചിന് നിന്റെ തലമുറകളുടെ ഭാവിയെ മറച്ചു വയ്ക്കുവാൻ കഴിയത്തില്ല. ലക്ഷ്യബോധമില്ലാതെ അവരങ്ങുമിങ്ങും കാറ്റിനാൽ പിടിക്കപ്പെട്ട ഓടം പോലെ ആടി ഉലയുകയാണ്. നോ നോ നോ, ഇനിയും അവർ അലഞ്ഞു തിരിയുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അതേ നിൻ്റെ തലമുറകൾ ഇനിയും അലഞ്ഞു തിരിയുവാൻ, ലക്ഷ്യബോധമില്ലാത്തവരായി മറ്റുള്ളവർക്ക് പറഞ്ഞു ചിരിക്കുവാനും പരിഹസിക്കുവാനും ഉതകും വിധത്തിൽ ബാറുകളിലും ബിവറേജിൻ്റെ മുൻപിലും ആളൊഴിഞ്ഞ പറമ്പുകളിലും അയ്യേ അങ്ങനെ ജീവിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേ ഇല്ല. മറച്ചു വെച്ചത് അവരുടെ ഭാവിയും, സ്തോത്രം, അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുവാൻ കഴിയാതെ മറച്ചു കളഞ്ഞു. റീത്താല ഭാഷകൻ മറനീക്കി വരിക, അവരുടെ ഭാവി മറനീക്കി വരിക, അവരുടെ അനുഗ്രഹങ്ങൾ മറനീക്കി വരിക. അവർ അത് കണ്ണുകൊണ്ട് ഇനി കാണുവാൻ പോകുക. പ്രാർത്ഥന മാ ഷേഖനെ, മനുഷ്യനും പിശാചും ചേർന്ന് അടച്ചു വച്ചത് അവർ കാണുവാൻ പോകുക. നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ ആമേൻ സ്തോത്രം. ഞാനിങ്ങനെ പറയുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. എന്നെ എക്സൈറ്റഡ് ആക്കുന്ന ആ ദൈവിക ആലോചനകൾ, എന്നോടുമുണ്ടായിരുന്ന ആലോചന അത് തന്നെ. നിങ്ങളിലൂടെ അനേകർ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടും വിധത്തിൽ എഴുന്നേൽക്കുവാൻ പോകുക. യെസ്, അത് പ്രിയ മാതാവേ, നിൻ്റെ തലമുറകളായിരിക്കാം, നിൻ്റെ ഭർത്താവായിരിക്കാം, സഹോദര നിനക്കൊപ്പമുള്ളവരായിരിക്കാം, നിൻ്റെ ദേശത്തിലുള്ളവരായിരിക്കാം, ശുശ്രൂഷക നിൻ്റെ സഭയിൽ നിന്ന് കർത്താവിന് വേണ്ടി നിൽക്കുന്ന അനേകരെ നീ പുറത്തു കൊണ്ടുവരുവാൻ പോകുക. അനേകരുടെ പ്രത്യാശയായി തളർന്നുകൊണ്ടിരിക്കുന്ന അനേകരുടെ ആശ്വാസം നിരസിക്കപ്പെട്ടുകൊണ്ടായിരിക്കുന്ന അനേകരുടെ ലക്ഷ്യം നഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വിശ്വാസ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ ലക്ഷ്യം നഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കുന്ന അനേകരുടെ പ്രത്യാശയ്ക്ക് വെള്ളവും വളവുമായി നീ മാറുവാൻ പോകുക. അവ്വിധത്തിൽ കർത്താവ് ചിലത് നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുവാൻ പോകുക, ചിലത് നിനക്ക് വെളിപ്പെടുത്തപ്പെട്ട് കിട്ടുക. ഓ റീതാല ബാ ഷേഖനെ, യെസ്, യേശുവിൻ നാമത്തിൽ. അപ്പോൾ ചില വെളിപ്പെടുത്തലുകൾ ഈ ദിവസങ്ങളിലുണ്ടാകും. നിങ്ങളുടെ ലൈഫ് മാറുന്ന, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആത്മീയ ഭൗതിക ജീവിതം മാറുന്ന ചില വെളിപ്പെടുത്തലുകൾ, മറച്ചു വയ്ക്കപ്പെട്ടത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കപ്പെടുവാൻ കാരണമായി തീർന്ന, നിങ്ങൾ നിരാശിതരും തളർന്നവരുമായി തീരുവാൻ കാരണമായി തീർന്ന ചില മറച്ചു വയ്ക്കപ്പെടലുകൾക്ക് ഈ ദിവസങ്ങൾ പരിസമാപ്തിയാകും. കള്ളൻ വെളിച്ചത്ത് വരും. അതെ, ഞാനങ്ങനെ പറയുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. സ്തോത്ര. നിൻ്റെ ജീവിതത്തിൻ്റെ പിന്നിൽ നിന്ന് കളിച്ച ചിലരൊക്കെ മുൻപിലോട്ട് വരുവാൻ പോകുക. സമയമാഗതമായിരിക്കുന്നു. ആമേൻ. പിന്നിൽ നിന്ന് പണി തന്ന, പിന്നിൽ നിന്ന് പാര വെച്ച, നിന്നെ അവിടെ ഇട്ട് പെടാപ്പാടുപെടുത്തിയ, നിൻ്റെ തലമുറകൾക്ക് വിരോധമായി നിന്ന ചിലതിനെയൊക്കെ ദൈവം നിൻ്റെ കൺമുമ്പിൽ പുറത്തു കൊണ്ടുവരുവാൻ പോകുക. മറഞ്ഞു നിന്ന് കളിച്ചുകൊണ്ടിരുന്ന ചിലതൊക്കെ പുറത്തു വരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ. ആമേൻ. അപ്പോൾ ഈ ദൂത് നിങ്ങളിൽ എത്ര പേർക്ക് ഏറ്റെടുക്കുവാനും, അതെ, എനിക്കിതുവരെ തുറന്നു കിട്ടാത്തത് എൻ്റെ ദൈവം തുറന്നു തന്നിരിക്കുന്നു. മറച്ചു വയ്ക്കപ്പെട്ടത് എൻ്റെ ദൈവം എൻ്റെ മുൻപിൽ അവൻ വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ ഞാനത് പ്രാപിക്കും. വിശ്വാസമുള്ളവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഒപ്പം പ്രേക്ഷകർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്രാർത്ഥനയുടെ ഉപവാസത്തിലൂടെ അത് നമുക്ക് പ്രാപിച്ചെടുക്കാം. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാം. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിനായി കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കേണ്ട.
നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർത്ത് നിർത്തുക. എല്ലാ പ്രഭാതങ്ങളിലും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്കെന്ന വചന പരമ്പരയിലൂടെ നമ്മൾ ഒരുമിച്ച് തന്നെ വീണ്ടും എല്ലാ ദിവസങ്ങളിലും ദൈവം അനുവദിച്ചാൽ ആയിരിക്കും. നിത്യതയിലേക്ക് ഈ ലോകത്തിൽ പ്രാപിക്കുവാനുള്ളത് പ്രാപിച്ച് നമ്മൾ കടന്നു ചെല്ലും. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് സിസ്റ്റർ വിജി മധ്യസ്ഥ പ്രാർത്ഥന ലീഡ് ചെയ്യും. വചന ശുശ്രൂഷയോടൊപ്പം വളരെ അനുഗ്രഹമായിരിക്കും. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങൾക്ക് ലൈവിൽ കമൻറ്റ് ചെയ്യുവാൻ കഴിയും. ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞായറാഴ്ച രാവിലെ സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിള പ്രൈസർ ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ. വൈകുന്നേരം കാട്ടാക്കടയ്ക്ക് നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറ നിന്ന് കുറ്റമ്പള്ള വഴി അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് പുലിമുട്ടം എന്ന സ്ഥലത്ത് രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് വിളിച്ചിട്ട് മാത്രം ആ പരിസരങ്ങളിലുള്ളവർ കടന്നു വരിക. ഒരു തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ആ ദേശത്തിൽ നിങ്ങളെ അവൻ്റെ സാക്ഷികളാക്കി മാറ്റും. അപ്പോൾ കണ്ണടച്ചോ, പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, കേൾപ്പിച്ച ആ ദൂതുകൾക്ക് മുമ്പിൽ ഞങ്ങൾ ഒരുമിച്ച് സമർപ്പിക്കുന്നു. ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ആ ദൂത് ഏറ്റെടുക്കുന്നവർ ആ മറനീക്കി പുറത്തു വരുന്ന നന്മകൾ, വിടുതലുകൾ, അനുഗ്രഹങ്ങൾ ശത്രു മനുഷ്യരും പിശാചും ചേർന്ന് മറച്ചു വെച്ചതും അപ്പോൾ അവർക്ക് മുമ്പിൽ മറനീക്കി കിട്ടുന്ന ദിവസങ്ങളായി ദിവസങ്ങൾ മാറട്ടെ. നല്ലത് കാണുന്ന, നല്ലത് അനുഭവിക്കുന്ന ദിവസങ്ങൾ മുൻപിലുണ്ടാകട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങളെ പ്രിയപ്പെട്ടവർക്ക് നൽകി മാനിക്കണമേ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. തൊഴിൽ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. തൊഴിൽ അനുഭവങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. അങ്ങയുടെ അത്ഭുത സാന്നിധ്യം ഈ പ്രിയപ്പെട്ടവരോട് കൂടിയിരിക്കണമേ. യേശുവേ, പല നിലകളിൽ ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, രോഗികളെന്ന പേരിൽ തളച്ചിടപ്പെടുന്നവർ, ആ രോഗത്തിൻ്റെ അനുഭവങ്ങൾ മാറിപ്പോകട്ടെ. ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് സൗഖ്യമാകാത്ത രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഡിപ്രഷനുകൾ, ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. സുഖകരമായ ഉറക്കമുണ്ടാകട്ടെ. സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകട്ടെ. മദ്യപാന, വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. ബാധ്യതകൾ മാറട്ടെ. കടഭാരങ്ങൾ, പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. വിദേശത്തും സ്വദേശത്തും പല നിലകളിൽ ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ, തൊഴിൽ സാഹചര്യങ്ങളെ തുടർന്ന് സങ്കടത്തോടെ ആയിരിക്കുന്നവർ, സ്വർഗമങ്ങ് പ്രവർത്തിക്കണം. ഇന്നായിരിക്കുന്ന അവസ്ഥകൾ മാറട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. വിസ വരുവാൻ വെയിറ്റ് ചെയ്തായിരിക്കുന്നവർ വിസകൾ വരട്ടെ. വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. PR-കൾ ലഭിക്കട്ടെ. വർക്കിംഗ് അവേഴ്സ് വിവിധ രാജ്യങ്ങളിൽ ലഭിക്കട്ടെ. പഠനത്തിനായി കടന്നുപോയവർ നിരാശയോടെ മടങ്ങി വരുവാൻ അനുവദിക്കരുത്. മക്കളെ പഠിപ്പിക്കുവാനുള്ള നന്മ കരങ്ങളിൽ നൽകണമേ.
ഭവനങ്ങളില്ലാത്തവർക്ക് ഭവനങ്ങൾ നൽകണമേ. വസ്തുക്കൾ വാങ്ങട്ടെ, നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ, വിവാഹബന്ധങ്ങൾ നടക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ, ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ, ബിസിനസ്സുകൾ ചെയ്യുന്നവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മറച്ചു വയ്ക്കപ്പെട്ടതെല്ലാം മറനീക്കി പുറത്തു വരട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും, വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.